പ്രിയ ഉദ്യോഗാർത്ഥികളെ, പരീക്ഷാർത്ഥികളെ, നമ്മുടെ നോവൽ സാഹിത്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് തന്നെ വീണ്ടും സ്വാഗതം. മലയാളം മതിയാവോളം ചാനലിലൂടെയുള്ള പരിശീലനം തുടരുകയാണ്. ബോധധാര സങ്കേതമനുസരിച്ചുള്ള നോവലിനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു എന്നാണ് ഓർമ്മ. കഥാപാത്രങ്ങളുടെ യുക്തിഭദ്രമല്ലാത്ത വികാര വിചാരങ്ങളിലൂടെ കഥ പറഞ്ഞു പോകുന്ന ഒരു രീതി. എന്നോട് ക്ലാസ് മുറിയിലൊരു ഗ്രാജുവേറ്റ് സ്റ്റുഡൻറ്റ് ചോദിച്ചതാണ്, ഈ ബോധധാരാ സങ്കേതമനുസരിച്ചുള്ള നോവൽ വായിച്ച ആസ്വാദനം എഴുതിക്കൊണ്ട് വന്നപ്പോൾ ചോദിച്ചു, സാർ ഒരു വാക്യത്തിൽ പറഞ്ഞാൽ ബോധധാര നോവൽ എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ എന്ത് പറയാം? അപ്പോൾ കഥാപാത്രത്തിൻ്റെ യുക്തിഭദ്രമല്ലാത്ത വികാര വിചാരങ്ങളിലൂടെ കഥ പറഞ്ഞു പോകുന്ന രീതി എന്നാണ് അന്ന് ഞാൻ ഉത്തരം നൽകിയത്. അപ്പോൾ അത് എത്രത്തോളം അത് ഈ ഒരു കൃതിയിൽ പ്രായോഗികമാണെന്ന് ചിന്തിച്ച് നോക്കാൻ പറഞ്ഞു. ഓക്കെ, മനുഷ്യവികാരങ്ങൾക്കും വിചാരങ്ങൾക്കും നിശ്ചലതയോ നൈ നൈരന്തര്യമോ സാധ്യമല്ല എന്ന വില്യം ജെയിംസിൻ്റെ ഒരു മനഃശാസ്ത്ര സിദ്ധാന്തമുണ്ട്. അത് ആണ് ഇതിനടിസ്ഥാനമായിട്ടുള്ളത്. വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നുപോകുന്ന ചിന്താപ്രവാഹങ്ങൾ ചിത്രീകരിക്കുക എന്നത് ഇതിൻ്റെ ഒരു പൊതു സ്വഭാവമാണ്. സുഘടിതമായ പ്ലോട്ടിൽ നിന്ന് നോവലിനെ മോചിപ്പിക്കുക. സുഘടിതമായൊരു പ്ലോട്ട് ഉണ്ടാവുമല്ലോ സാധാരണ നോവലുകൾക്ക്, അതിൽ നിന്ന് മോചിപ്പിച്ചിട്ട് ആഖ്യാനത്തിൽ ശ്രദ്ധിക്കുന്നു. വ്യക്തിയുടെ ഉപബോധ മനസ്സിനും അബോധ മനസ്സിലും കിടക്കുന്ന അനുഭവങ്ങളെ ബോധമനസ്സിൽ കൊണ്ടുവന്ന് ആവിഷ്കരിക്കുന്ന സമ്പ്രദായം സ്വീകരിക്കുന്നു. ഇവിടെ എഴുത്തുകാരൻ കഥാപാത്രത്തിൻ്റെ മനസ്സിൻ്റെ അകത്തേക്ക് പ്രവേശിക്കും. അവിടെ സ്ഥലകാല ബന്ധം പ്രധാനമാണ്. അനുഭവങ്ങളെ ഓർമ്മകളിലൂടെ പുനരാനയിക്കുക എന്ന മാനസിക വ്യാപാരം അതൊരു ബോധന രീതിയുടെ സങ്കേതമായി പരിണമിക്കുകയാണ് അവിടെ. James Joyce, William Faulkner, Marcel Proust എന്നീ പാശ്ചാത്യ എഴുത്തുകാർ ബോധന രീതി ഈ ബോധധാരാ രീതിയുടെ പ്രണേതാക്കളിൽ പ്രധാന വക്താക്കളാണ്. അയർലൻഡുകാരനായ ജെയിംസ് ജോയ്സ് എഴുതിയ ഉലീസസ് ഈ പ്രസ്ഥാനത്തിലെ ആദ്യ കൃതിയായി കണക്കാക്കപ്പെടുന്നു. നമ്മുടെ മലയാളത്തിൻ്റെ ചരിത്രം എടുത്താൽ നിങ്ങൾക്കറിയാം, പോഞ്ഞിക്കര റാഫിയുടെ സ്വർഗദൂതനാണ് ആദ്യ കൃതി.
മലയാളത്തിലെ ബോധധാരാ നോവലുകളിൽ മികച്ചതായിട്ട് എം ടിയുടെ മഞ്ഞിനെയാണ് നമ്മൾ സ്വീകരിച്ച് കാണുന്നത്. പാറപ്പുറത്തിൻ്റെ അരനാഴിക നേരമായാൽ, ഉറൂബിൻ്റെ അമ്മിണിയാണെങ്കിലും, പി കെ ബാലകൃഷ്ണൻ്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ ആണെങ്കിലും, കോവിലൻ്റെ തോറ്റങ്ങളാണെങ്കിലും, വിലാസിനിയുടെ അവകാശികൾ, ഊഞ്ഞാൽ തുടങ്ങിയവയാണ്. നിറമുള്ള നിഴലുകൾ, ഇ വി ജെയുടെ എൻ്റെ ദുഃഖം എത്ര മധുരം തുടങ്ങിയിട്ടുള്ള നിരവധി രചനകൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ സരണിയിൽ നമ്മുടെ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. നമുക്ക് മറ്റ് ചില മലയാള നോവലിൻ്റെ, പ്രത്യേകിച്ചും ആധുനിക കാല നോവലിൻ്റെ പിന്നെ ചില രചയിതാക്കളെ ഈ അനുബന്ധ കാര്യങ്ങളെയും സംബന്ധിച്ചുള്ള വിവരങ്ങളിലേക്ക് പ്രവേശിക്കും. ചോദ്യോത്തരങ്ങൾ. നമ്മൾ പറഞ്ഞു വന്നത് മലയാറ്റൂരിൻ്റെ യക്ഷിയിലാണ് അല്ലേ? നീലവെളിച്ചം ബഷീറിൻ്റെ മധ്യകാല നോവലുകളിൽ ഉൾപ്പെടുന്നതാണ് അല്ലേ? മധ്യകാല നോവൽ രചയിതാക്കളിൽ ഒരാളാണ് ആരാ?